Hey guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറേ നാളായിട്ട് നമ്മൾ പോവണം പോവണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരുന്നൊരു സ്ഥലത്തേക്കാണ് പോണത് കേട്ടോ. എന്താ പറയുക, അമ്മ എന്നോട് ഇതുപോലെ വേണം വേണമെന്ന് പറഞ്ഞ് നടക്കുന്നൊരു സാധനം വേറെ ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ അത് മേടിക്കാനായിട്ട് പോവാമെന്ന് വിചാരിച്ചു. നമ്മുടെ കുറച്ച് സാഹചര്യങ്ങൾ കാരണം നമുക്കത് വിജയകരമാക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് നമുക്ക് പോവാൻ പറ്റാതിരുന്നൊരു പ്ലേസിലേക്കാണ് നമ്മൾ പോണത്. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തരാം കേട്ടോ. നമ്മുടെ ലവ് ലാപ്പിൻ്റെ After Bite turmeric turmeric balm ആണിത്. മക്കളെ പറയാണ്ടിരിക്കാൻ വയ്യ, ഞങ്ങൾ ഈ ഒരു ചെപ്പ് ഇപ്പം ഞാൻ തുറക്കണ സമയത്ത് ഇത് ഇത്രയും ഉണ്ട്. ഇപ്പം അതിൻ്റെ മുക്കാ ഭാഗം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ കൊതു കുത്തില്ലേ, കൊതു കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണികളുടെ മേത്തായിക്കോട്ടെ നമ്മുടെ മേത്തായിക്കോട്ടെ ഇതങ്ങോട്ട് പുരട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചൊറിച്ചിലും ആ തടുപ്പൊക്കെ മാറും. ഇനി അതല്ല, കൊതു കുത്താണ്ടിരിക്കാൻ വേണമെങ്കിലും ഈ ഒരു സാധനം നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നോക്കി നമ്മുടെ അല്ലു കുറച്ച് നേരം ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും അവൻ്റെ കാലാണ് ഈ കാണുന്നത്. അവനിങ്ങനെ മാന്തി പൊട്ടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇത് വേഗം ഇങ്ങോട്ട് തേച്ച് കൊടുത്താൽ മതി. മുറ്റത്ത് ഇറങ്ങണേക്കാൾ മുമ്പ് ഞങ്ങൾ ഇതിൽ ഈ ബാമിൽ ഇങ്ങോട്ട് മുക്കി തേപ്പിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളായാലും മക്കളായാലും ഇറങ്ങാം. നല്ലൊരു ബാമാണ്. നിങ്ങൾ എന്തായാലും ഈ സമയത്ത് കൊതുകാലാണ്, ഇപ്പം എന്തായാലും മേടിക്കുക. ഞാൻ എൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നേരെ വീട്ടിലേക്ക് നമുക്ക് പോവാം. ഞങ്ങളിപ്പോൾ പോണത് എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എൻ്റെ വീടിൻ്റെ അവിടെയുള്ളൊരു സ്ഥലമാണ്. എൻ്റെ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് പതിനേഴ് എന്നാണ് പറയുന്നത് കേട്ടോ. പതിനേഴ് എന്നാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തിന് പറയുക. അവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള വീടാണ് ദീ കാണുന്നത്. അവരുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്ത് ആ പ്രദേശങ്ങളെല്ലാവർക്കും അറിയാം. ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ ഒരു പറമ്പുണ്ട്. ഈ പറമ്പിൽ പത്ത് മണിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറ്റു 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 പോലെ പൂക്കളിടും. നമ്മുടെ പത്ത് മണി ചെടി ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കൃഷി തന്നെ ഇവർ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വർഷങ്ങളായി ഇവർ ആ വീട്ടിൽ ഫുള്ള് ഈ ഒരു സമയമാകുമ്പോൾ ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കും. അപ്പോൾ അമ്മ എന്നോട് വർഷങ്ങളായിട്ട് പറയുന്നൊരു കാര്യമാണ്, മക്കളെ നിങ്ങളെ വീടിൻ്റെ അടുത്തല്ലേ, ഒരു രണ്ട് തണ്ട് അമ്മയ്ക്ക് കൊണ്ടുപോയോ. അമ്മയ്ക്കാണെങ്കിൽ ഈ പൂച്ചെടിയൊക്കെ ഭയങ്കര പ്രാന്തുള്ള ആളാണ്. ഞങ്ങളിതിനുള്ളിൽ കയറിയപ്പോൾ ഉണ്ടല്ലോ പത്ത് മണി കഴിഞ്ഞു. ഞങ്ങൾ രണ്ട് രണ്ടര ആയപ്പോഴാണ് കയറിയത്. അപ്പോൾ നമ്മുടെ പൂവൊക്കെ ഇങ്ങനെ ചുങ്ങി നിൽക്കും. ഒരു രാവിലെയാണ് ഇതിങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കേട്ടോ. ഇവിടെയാണെങ്കിൽ സകല കളറുകളുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇവിടേക്ക് കയറുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു കാര്യമാണ് എനിക്കിവിടെ വരണം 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 വാങ്ങിക്കണം എന്നുള്ളത്. എന്തായാലും അതങ്ങോട്ട് സാധിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം അമ്മ എന്നോട് തർപ്പിച്ചു പറഞ്ഞു, മക്കളെ എനിക്ക് എന്തായാലും ഒരു അഞ്ചാറ് തണ്ട് തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനും ഏട്ടനും ഇതുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്
ഏതിതാണോ?
എല്ലാ കളറും ഉണ്ടെന്ന് പറഞ്ഞു.
കേട്ടോ.
ആ, അത് എത്ര എണ്ണം വെച്ചെടുക്കണം?
അഞ്ച് തണ്ട് വെച്ച് പത്തെണ്ണം അല്ല, പത്തല്ല ഇരുപതെണ്ണം അല്ലേ?
ആ ആ ആ
ആ, ഇത് ഇത് കറക്റ്റായിട്ട് നോക്കി എടുക്കുന്നതായി. ഇതിന്റെ പേര് എന്താ പറഞ്ഞേ? പൾസാ? പൾസ്.
ഏതിൻ്റെ ചേട്ടാ?
ശരി.
ദേ, ആ അറ്റത്ത് നിക്കണ പൂവോ?
ആ, അതൊക്കെ ഉണ്ട്. ഇത് എഴുപത്താറ് ഉള്ളത്.
ഏ,
എഴുപത്താറ് ടൈപ്പ് ഉള്ളത്.
എഴുപത്താറ്
എഴുപത്താറ് ടൈപ്പ് ഉണ്ടെന്ന്, കളറിലുണ്ടെന്ന്.
ആണോ?
ഉം.
സൂപ്പർ അല്ലേ അത്? എടാ ഗൈസ്, അപ്പൊ നമ്മള് പത്ത് മണിച്ചെടി നമ്മളൊരു എത്രണ്ണം, ഇരുപതെണ്ണം പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതായത് അഞ്ച് സെറ്റ്, ഒരെണ്ണത്തിൽ അഞ്ച് സെറ്റ് ഇരുപത് കളറിലുണ്ടാവും.
ഉം. ഉം.
പിന്നെ ദേ ഈ ഒരു സെക്ഷൻ, ഈ ഒരു സെക്ഷൻ കണ്ടോ, ഇതെന്താ?
Pulse line.
Pulse. നല്ല നല്ല എന്താ പറയാ സൂപ്പറായിട്ട് നിൽക്കുന്നുണ്ട്. അതിലെത്ര എഴുപത്താറ് കളറോ?
എഴുപത്തൊന്ന് കളറുണ്ടെന്നാണ് ചേച്ചി പറഞ്ഞത്.
എഴുപത്തൊന്ന് കളറുണ്ട്. എത്ര തൈക്ക്? പത്ത് റുപ്യ.
ഇത് മൂന്ന് തണ്ടിന് പത്ത് റുപ്യ.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നമുക്ക് പിടിച്ചു കുത്ത് ഒടിച്ചു കുത്താൻ പറ്റും. പിന്നെ അതിന്റെ ആ ഒരു കളർ നോക്കി, ആ ഒരു കളർ നല്ല രസമുണ്ട്. ആക്ച്വലി ഇതിന് തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ ഭയങ്കര വെയിലുണ്ട്.
ഭയങ്കര വെയിൽ ഭയങ്കര, അത് കണ്ട് ക്ലിയർ ആവാൻ ചാൻസ് ഇല്ല.
തൊട്ട തൊട്ടപ്പുറത്തിന് ഭയങ്കര ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ അവരിവിടെ ഭയങ്കര വൈഡായിട്ട് കൊടുത്തിട്ടുള്ളത്. പണ്ടേ എല്ലാരും ഭയങ്കര അട്രാക്റ്റീവ് ആവുന്ന ഒരു പ്ലേസ് അത്. ഇവിടെ ഇപ്പൊ നോക്കി നോക്കാം. എനിക്ക് കുറച്ചും കൂടെ ഭംഗിയായിട്ട് റെഡ് അല്ലേ ഏട്ടാ? റെഡ് കുറച്ചും കൂടെ ഒന്ന് അട്രാക്റ്റീവ് ആണ് കാണാൻ.
വേറെ ഒന്നുണ്ട്, അതെ പൂവ് അതുമ്മ മാത്രം ഉണ്ടായി നിൽക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അത്രയും കളർ തോന്നുന്നത്.
ഫോട്ടോ എടുത്തേ. നമ്മുടെ തല പൊട്ടിത്തെറിച്ചു പോകും അതേ രീതിയിൽ വെയിലാണ്.
അതെ
പല ടൈപ്പുള്ള ചെടികളുണ്ട്. ഇതാണെങ്കിൽ കുറച്ച് നട്ടിട്ടുണ്ടെങ്കിൽ കാട് പോലെ വളരും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അതായത് നമുക്കിങ്ങനെ തണ്ട് ഒടിച്ചൊടിച്ച് കുത്താൻ പറ്റും. അപ്പോൾ ആ ചേച്ചി നോർമലായിട്ടുള്ളത് മേടിച്ചിട്ട് ഓരോ കളറുകളായിട്ട് ഇങ്ങനെ തരംതിരിച്ച് തരംതിരിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്താണ് കുറച്ചും കൂടെ ഭംഗിയുള്ള പൂക്കൾ കണ്ടോ, ഇതിങ്ങനെ എന്താ പറയുക, നല്ല രസമാണിത് കാണാൻ. ആ ചേച്ചി പറഞ്ഞു രാവിലെ വരണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് ഒന്ന് രണ്ട് വ്ളോഗേഴ്സൊക്കെ എടുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, ഇവിടെ വന്ന് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കാരണം എഴുപത്തിരണ്ടോളം തരത്തിലുള്ള പൂക്കൾ, അതായത് പത്ത് മണിയുടെ വർഗ്ഗത്തിൽപ്പെട്ട എഴുപത്തിരണ്ടോളം തരത്തിലുള്ള പൂക്കളുടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവർ എക്സ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, അത്ര ലെവലായി അവർ. അപ്പം നല്ല എന്താ പറയുക, പൂക്കൾ ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ട് ഇവിടെ വന്നത് മേടിക്കണം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടേക്ക് വന്നപ്പോൾ ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പത്ത് മണി ചെടി ഭയങ്കരമായിട്ട് മുട്ടാവും. അതായത് രാവിലെയാണ് ഇതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ രാവിലെയൊക്കെ ഇവിടെ ഭയങ്കര സൂപ്പറാണ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, ഈ ഒരു സെക്ഷനൊക്കെ വേറെ ഏതൊക്കെയോ ഒരു ഡിഫറെൻറ്റ് ടൈപ്പിലുള്ളതാണ് കേട്ടോ. കണ്ടോ ഈ ഒരു കാറ്റഗറിയിൽ ഇതൊക്കെ നല്ല വലിയ പൂക്കളാണ്, നല്ല പഫായിട്ട്, പഫ് തന്നെയാണ് അതിൻ്റെ പേരുന്നതുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന ചെടികളാണ്. നൈസായിരിക്കും വീട്ടിലൊക്കെ. ഇപ്പം നമ്മളിത് ഉച്ചയ്ക്കായി പോയി, അപ്പോൾ ശരിക്കും അതിൻ്റെ ഭംഗി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമേ ഉള്ളൂ.
അപ്പോൾ ചേച്ചി ഇതിൻ്റെ പേര് എന്താ, ഇത് നല്ല, ഇത് വേറൊരു കാറ്റഗറി പെട്ടിട്ടുള്ള പത്ത് മണി ചെടിയാണ്. അതും ആ ചേച്ചി ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ വീട്ടിലേക്ക് കുറച്ച് മേടിച്ചായിരുന്നു കേട്ടോ. ഇത്രയും കാറ്റ ഇത്രയും ഒരു സെക്ഷൻ ഞാൻ എൻ്റെ വീട്ടിലേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എഴുപത്തിരണ്ട് എണ്ണത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും നമ്മൾ എടുത്തോളാൻ പറഞ്ഞു. അതായത് നമ്മൾ വീടൊരു പൂങ്കാവനാക്കാന്ന് വിചാരിച്ചു. അമ്മ എന്തായാലും കിടുങ്ങും ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഏട്ടനും കുറച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട് മക്കൾ, അതായത് പൊരിഞ്ഞു വിട്ട ഏട്ടനത് ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ കാരണം ആ ചേച്ചി ഇത് മൊത്തം നിന്ന് പൊട്ടിക്കണം. അപ്പോൾ ആ ചേച്ചിനോട് പെർമിഷൻ ചോദിച്ചു, ചേച്ചി ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഞാൻ പൊട്ടിച്ചേരാമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ചേച്ചി അവിടെ നിന്ന് പൊട്ടിക്കുന്നുണ്ട്, ഏട്ടൻ ഇവിടെ നിന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാ ടൈപ്പും എല്ലാതും നമ്മൾ സംഭവങ്ങൾ വാങ്ങിച്ചെടുത്തു എന്നുള്ളതാണ്. ഒരു കെട്ട് സാധനങ്ങളുണ്ടായിരുന്നു.
ആ സാധനം കണ്ടില്ലേ? ഇത് രണ്ട് കളറാ, ഇത് ഡബിൾ കളറാ.
ആ
ഇത്
അപ്പോൾ എനിക്ക് ഈ സാധനം തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എന്താ പറയുക, ഒന്നാമത്തെ ഒരു കേസ് ഇത് അമ്മയ്ക്ക് ഭയങ്കര ഹാപ്പി ആവുമെന്ന് എനിക്കറിയാം. പൂച്ചെടികൾക്ക് പ്രാന്ത് പിടിച്ചൊരാളാണ് അമ്മ. പ്രാന്ത് വെച്ചാൽ ഒരുമാതിരി പ്രാന്താണ് നമുക്ക് ഈ പൂവിൻ്റെ ചെടികൾ. ഇപ്പം നമുക്ക് പറ്റാത്തതുകൊണ്ടാണ്, അതൊന്നും നോക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പക്ഷെ നമ്മളത് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നിറച്ച് പൂവാക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും. എന്നോട് ആ ചേച്ചി ചോദിക്കുന്നു, മക്കളെ സാരിയൊക്കെ നല്ല ഭംഗിയിൽ ഉടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഏട്ടൻ പറയാണ്, അത് അവളെടുത്ത സാരി ഒന്നല്ല എന്നൊക്കെ പറയാൻ കൊച്ചൊക്കെക്കൊണ്ടിരിക്കുന്ന ഒരു സീനാണ് ഇപ്പം നിങ്ങൾ കാണുന്നത് കേട്ടോ.
നോക്ക്, അപ്പൊ ദേ ഒരു കൊട്ടയ്ക്ക് ഒരു കൊട്ടയ്ക്ക് മേടിച്ചിട്ടുണ്ട്.
കൊട്ടയ്ക്കല്ല,
ഇഷ്ടം പോലെ തന്നെ. ഇപ്പൊ എത്ര തണ്ടുണ്ടാവും ഇത്?
പത്തെഴുന്നൂറ് ഉറുപ്പ്യ സാധനമുണ്ട്.
പത്തെഴുന്നൂറ് ഉറുപ്പിയുടെ സാധനം ഉണ്ട് ഇത്.
ആ ആ സാധനം മര്യാദക്ക് പിടിപ്പിച്ച് തന്നാ മതി.
എന്നോട് അമ്മ പറഞ്ഞത് മക്കളെ ഒരു പത്ത് പതിനഞ്ച് തൈ ഒരു പത്ത് പതിനഞ്ച് തൈ കൊണ്ടുവരാനാ പറയുള്ളൂ.
ആ ആ
അമ്മയ്ക്ക് ഞാൻ ഒരു പത്തഞ്ഞൂറ് തയ്യിന് കൊണ്ട് കൊടുക്കണത്. ഇത് നമ്മൾ പണിക്ക വീട്ടിലേക്ക് വാങ്ങിച്ചതാ കേട്ടോ. കണ്ണൻ നട്ടോളൂ. എൻ്റെ അമ്മയിൽ എനിക്കൊരു പ്രതീക്ഷയില്ല, അച്ഛൻ ചെയ്തോളൂ ഇത്. ഗൈസ്, അപ്പത്തെ ഞാൻ അമ്മയ്ക്ക് അത് കൊടുക്കാൻ പോണു കേട്ടോ. പക്ഷെ ഓൾറെഡി അമ്മേനോട് ഏട്ടൻ പറഞ്ഞു, അതായത് ഏട്ടൻ പറഞ്ഞു പോയി, അമ്മ ചെടി മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു പോയി. അമ്മ വലിയോട് സർപ്രൈസ്ഡ് ആവുന്നൊന്നും ഒന്നുമില്ല, പക്ഷെ ഹാപ്പിയാവും. എടുത്ത് കൊടുക്കട്ടെ ചേട്ടാ. രണ്ട് മൂന്ന് നാല് അഞ്ച്.
താക്കോല് താക്കോല്
എനിക്കിങ്ങനെ മറച്ചു പിടിക്കണം,
താക്കോലാ
ഞാൻ മറച്ചു വെച്ച് പോട്ടെ.
ഒട്ടും കാണൂലല്ലോ മറിച്ചില്ലെങ്കിൽ. ഞാൻ പറ്റേ
അമ്മ, അമ്മേ, അമ്മ, ഒന്ന് വന്നേ, ഒന്നിങ്ങോട്ട് വന്നേ, പുറത്ത് വാ.
കിട്ടിയാ?
എഴുപത്തിരണ്ട് കളറുണ്ട്. ആ
സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് എല്ലാവരും.
സെപ്പറേറ്റ്.
മൂന്ന് നാല് അഞ്ച് ആറ്.
അങ്ങനല്ല, അതിനുള്ളിൽ കുറെ കളറുണ്ട്, പല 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 കളറുണ്ട്.
ആ ചട്ടി വേണ്ടേ?
മുറ്റത്ത് മുറ്റത്തെ മണ്ണിൽ നടണം. എങ്ങനെയുണ്ട്? അമ്മനോട് എത്ര തൈ ചോദിച്ചു?
ഞാനൊരു അഞ്ചാറെണ്ണം ടേബിൾ റോസ്, രണ്ടു മൂന്നോ
എത്ര തൈ ഉണ്ടാവും അറിയോ?
അല്ല, തയ്യുണ്ടാവണല്ലോ, ഇതൊക്കെ നടന്നേ.
പത്ത് മുന്നൂറ് തൈ ഉണ്ട്.
വേറെ ടൈപ്പ് ഒക്കെ ഉണ്ടായില്ലേ?
ആ ഇത് ഇത് വേറെ ടൈപ്പ്.
അതല്ല, ഇത് മൂന്ന് രണ്ട് മൂന്ന് തരം മേടിച്ചിട്ട് വേറെ നമ്മളെ അങ്ങനത്തെ ടൈപ്പ് ഉണ്ടായില്ലേന്ന്.
എങ്ങനത്തെ ടൈപ്പ്?
നമ്മളെ മറ്റേ ഓറഞ്ച് കളർ പൂവുണ്ടാവുന്ന ടൈപ്പ് ഉണ്ടായില്ലേ?
ഇല്ല, അവരിത് മാത്രമേ ഉള്ളൂ.
ഇവിടെ പത്ത് മണിയുടെ അങ്ങനെ ആ പല ആ അതന്നെ.
മാത്രമേ അതാണ് അന്ന് കണ്ടിട്ട് ടി വി ഫോണിലും കണ്ട് കണ്ട് പിന്നെ ഇതും കണ്ട്.
ആ അവര് അവരിത്തിരി ഇപ്പൊ പോപ്പുലർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അവരുടെ ചാനല്, അവരുടെ സംഭവം കുറച്ച് ആൾക്കാരെ കിട്ടുന്നുണ്ട്.
അപ്പൊ എല്ലാ അവര് പത്ത് മണി എല്ലാ കളറുണ്ടെന്ന് പറഞ്ഞിരുന്നു, കാണിച്ചിരുന്നു.
ആ ആ ആ അവര് ഇത് എഴുപത്തിരണ്ട് തരണ്ടെന്നാ പറഞ്ഞത്. ഇതിന് കുറച്ച് ഇത് നമ്മുടെ നോർമൽ
ഡാ, ഡാ, ഡാ.
ആ
പൂവ്. ഏ ഈ ഈ സംഭവമില്ലേ, ഇത് ഭയങ്കര വലിയ പൂവോ.
വലിയ പൂവാ, ഇതിന്റെ ഇല വ്യത്യാസമുണ്ട്.
ആ ഇല വ്യത്യാസമുണ്ട്.
ആ ഇതിന്
ഭയങ്കര ആ
എതള് ഭയങ്കര വലുതാണ്.
ഇതിന്റെ
പേര് വേണേ പറഞ്ഞുതരാം.
പഫ് അല്ലേ?
അല്ല, പൾസ് ലൈഫ്, ലൈഫ് പൾസാ.
ഏ ആ പൾസ് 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 ഇതും വ്യത്യാസമുണ്ട്.
ഒരെണ്ണം പൾസ്, ഒരെണ്ണം സിൻഡ്രല.
ആ അവര് പറഞ്ഞിരുന്നത് ഞാൻ ഇത് നമ്മൾ സാധാ പണ്ട് പറയാറുള്ള ടേബിൾ റോസ്.
ഉം അതന്നെ
ഇത് നമ്മളതിൽ ഇതും നമ്മളതിൽ ഉണ്ടായിരുന്നു.
അല്ലോ
ഇത് ഇതിന്റെ ഈ കളറൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇത്
അതന്നെ അതന്നെ.
അതൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ മഞ്ഞ നമ്മ ഇവിടെ പോയപ്പോ വയനാട് പോയി വന്നപ്പോ പൊട്ടിച്ചു വന്നിട്ട് മഞ്ഞ ഉണ്ടായിരുന്നു.
ആ അമ്മ ഗ്രൗണ്ടിൽ നിന്ന് രണ്ട് തൈ പൊട്ടിച്ചിട്ടുണ്ടായി.
നല്ല പറഞ്ഞിരുന്ന ഒരു മണൽ ചെടി, മണൽ ചെടി എന്നാണ് ഇതിനെ പറയായിരുന്നു. ഈ ഈ ഇതളിനെ പറയുന്നുണ്ടായിരുന്നു.
വേറെ സിൻഡ്രല്ലേ? എന്തിനൊരു സിൻഡ്രല്ല എന്നൊരു സംഭവം.
തരാട്ടോ വലിച്ച.
അതിലേതൊക്കെയോ ഉണ്ട്.
ആ ആ അടിയുള്ളൂ, അടിയുള്ളൂ നിനക്ക്.
ഇതിലെ നോർമൽ പത്ത് മണി ചെടിയിൽ ഇരുപത് കളറിനുള്ളത്.
ഉം.
ഉം അതിനെല്ലാത്തിനും മുമ്മൂന്ന് ലക്ഷം തയ്യെന്നവര്. പിന്നെ ഇതില് എത്ര കളറുകളുണ്ട്
ഇതല്ല സിൻഡ്രല. ഇത് അതെ, ഇതൊരു സിൻഡ്രല അല്ലേ?
എനിക്കറിയില്ലടി.
ഉം, ഉം.
ഉം.
ഈ കളറ് പിന്നീട് എനിക്ക് കിട്ടിയിട്ടുണ്ടായുള്ളൂ
സിൻഡ്രല അല്ലേ?
ഇത് രണ്ടും ഇതൊക്കെ ഇതന്നെ സിൻഡ്രലീനകത്താണ്.
രണ്ട് തണ്ട്.
ദേ ഇതിനാട്ടതേ ഇതിന് പൂവണ്ട.
ഇവിടെ പൊന്നോ
അതിൻ്റെ തന്നെ കണ്ട ഇത് ഇത് ഇല വ്യത്യാസമാണ് ഇതിൻ്റെയൊക്കെ ഇലകള്.
അമ്മ ഇപ്പൊ ഹാപ്പി ആയില്ലേ?
പിന്നെ പറയാനുണ്ടാ അല്ലേ?
ഏ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പാടും. പൂച്ചെടി എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. അല്ല, ഇലച്ചെടിനേലും കൂടുതൽ ഇഷ്ടം എനിക്ക് പൂച്ചെടിയാണ്. നല്ല സന്തോഷമായി എനിക്ക് ഇഷ്ടപ്പെട്ടു.
അമ്മ കൊറേ നാളായി പറയണ നമ്മള് ഗ്രൗണ്ടിലൊന്നും നമ്മുടെ കൊണ്ടാ മുറ്റാകെ ഇതായിട്ടിരിക്കുകയാണ്. ഇനി അത് സെറ്റപ്പ് ആക്കി എടുക്കണം ഞങ്ങൾക്ക്. അപ്പൊ ദേ നമ്മള് നമ്മുടെ പത്ത് മണിച്ചെടി നടാനുള്ള ഒരുക്കത്തിലാണ്. നമ്മളൊരു ദിവസം ജസ്റ്റ് ഇങ്ങനെ വെള്ളത്തിലൊന്നും ഇരിക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അമ്മ കട കട മാത്രം ഇച്ചിരി ഒന്ന് വെള്ളത്തിലൊന്ന് നനച്ചു വെച്ചായിരുന്നു, ചീഞ്ഞു പോവാണ്ട്.
മനസ്സ് വെച്ചാണ് വാടി ചീഞ്ഞു പോകാണ്ടിരിക്കുക, വായി വാടി പോകരുതല്ലേ.
ഇവിടെ പണ്ട് കുറേ ഉണ്ടായിരുന്നല്ലേ ഈ സംഭവം?
ഇത് നല്ലോണം ഉണ്ടായില്ല. ഈ രണ്ട് ചെടി, എല്ലാ ചെടികളും ഉണ്ടായിരുന്നു ഇവിടെ.
അത് ഇത് ഒട്ടുമിക്ക എല്ലാ കളറിലും ഉണ്ട്. പിന്നെ നമ്മുടെ ആദ്യത്തെ ഇവിടെ ഉണ്ടായിരുന്ന വീടിന്റെ ഈ ഫ്രണ്ട് ഇവിടെ ഫുള്ള് ഗാർഡൻ ആയിരുന്നു. അത് കുറേ തരം പൂവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ദേ നമ്മള് ചട്ടികളിലാക്കിയിട്ട് വെക്കാൻ പോകണം. അപ്പൊ ചട്ടിയിൽ മണ്ണ് നിറയ്ക്കണം, പൂ നടണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാം.
വളമിട്ടിട്ട് കയറ്റാനും ഇത് കുടിക്കണ്ട.
ആ
അഭിനയിക്കാൻ തുടങ്ങട്ടോ.
നമ്മുടെ പഴയ ചട്ടിയിൽ കുറേ മണ്ണുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൂട്ടിയിട്ട് വളം കൂട്ടാൻ പോകണം കേട്ടോ അച്ഛൻ. ഇത് എന്തൊരു ചാണകത്തിന്റെ ആണോ അച്ഛാ?
ചാണകവും പഴയ വളത്തോടുകൂടി ഉണ്ടായിരുന്ന കിറ്റുകൾ കൂടിയിട്ടാ.
ഇട്ടാ പൂട്ടാ പൂ.
ഞങ്ങളും ഇനി ഞങ്ങളിത് വാങ്ങിച്ചു ഇത് വാങ്ങിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഭയങ്കര പന്തലിച്ച് നിന്നിരുന്നു. ഇനിയിപ്പോ ഈ പറമ്പ് ഫുള്ളും ഞങ്ങൾ ഇതിനെ ആക്കും. അപ്പൊ നിങ്ങൾ ബന്ധപ്പെടുക, ഞങ്ങൾ വിൽക്കുന്നതായിരിക്കും.
അതെ, ഞങ്ങള് ഒഫീഷ്യലായിട്ട് സെയിൽ ആരംഭിക്കുന്നതായിരിക്കും. ചെന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ ചേച്ചിനോട് ഞാൻ പ്രത്യേകിച്ച് ഇങ്ങനെ ചോദിച്ചായിരുന്നു, നമുക്കിതിന് പ്രത്യേകമായിട്ട് വളമിടണോ കാര്യങ്ങളുണ്ടോന്ന്. അപ്പോൾ അവർ പറഞ്ഞത് ഇതിന് പ്രത്യേകിച്ച് വളമൊന്നും വേണ്ട മക്കളെ, കറക്റ്റായിട്ട് വെള്ളവും നല്ല വെയിലും ഉണ്ടെങ്കിൽ അതിന് അത്ര മതി. പച്ച കുഴച്ചു കുഴയ്ക്കാൻ പോവാണ് കേട്ടോ അത്.
അതുപോലെ അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ സമ്മതിക്കാണ്ട് വളം ഇടുന്നു പറഞ്ഞു.
അതെ, എന്താ വെച്ചാ?
അച്ഛൻ സമ്മതിക്കാണ്ട് വളം വളം കൂടി ചേർത്താലൊക്കെ ക്ലിയർ.
അതെ അതെ, വളം കൂടെ ചേർത്താലേ ക്ലിയർ ആവുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അച്ഛൻ ഓൾറെഡി ഇവിടെ നമ്മുടെ കണ്ടില്ലേ നമ്മളെ നമ്മുടെ പച്ചക്കറികൾ കൃഷികൾ കാര്യങ്ങളൊക്കെ ഇവിടെ ആർത്തു. അച്ഛാ കൊത്തമര വന്ന് ഉണ്ടായോ?
ഇഷ്ടംപോലെ ഉണ്ടായില്ലേ?
ആ യെസ് യെസ്, ദേ കണ്ടോ കൊത്തമര കൊത്തമരൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ദേ പച്ചമുളകൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിലേക്കൊക്കെ വേണ്ടിയിട്ടുള്ള വളമായിരുന്നു. അപ്പൊ എന്തായാലും നമ്മളെ വീട്ടിൽ വളമുണ്ട്. പിന്നെ വളം ഇല്ലാണ്ട് വെറുതെ ഇടണോ എന്ന് ചോദിച്ചിട്ട് ഇത് സമ്മതിക്കാണ്ടായപ്പോ ഇത് നമ്മൾ വളം കൂട്ടിയിട്ട് നമ്മുടെ പത്ത് മണിച്ചെടി നടാൻ പോവാണ് കേട്ടോ.
അല്ലെങ്കിൽ പിന്നെ കയ്യും കാലും തേങ്ങ നടക്കുന്നതല്ലല്ല.
കൊറേ നടക്കണം. അതാണ് ഏറ്റവും. പണ്ട് ഞാനിവിടെ ഈ ഇവിടെ ആയിരുന്നു ചെടി. ഇവിടെ ആദ്യം ഈ ചെടികൾ തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതിന്റെ വേറെ തരം ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറത്തും ഉണ്ടായിരുന്നു, ആ വീടിന്റെ ഉമ്മറത്തും ഇഷ്ടം പോലെ. ഇപ്പൊ ഒരു ഒരു രണ്ട് കൊല്ലായിട്ടുള്ളൂ ചെടി ഇത്തിരി ഇല്ലാണ്ടായിട്ട്. ഒരു കൊല്ലായിട്ട് ഒട്ടും ഇല്ലാണ്ടായി വന്നത്. അതിക്ക് മുമ്പൊക്കെ അതുണ്ട്, അതാണ് പറഞ്ഞത്.
ഞാൻ വന്ന സമയത്തൊക്കെ ഉണ്ട് ചെടികളൊക്കെ.
അതിക്ക് മുമ്പും ഇവിടെ ആയിരുന്നപ്പോൾ നല്ലോണം ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ കാണിക്കണോടത്ത് ഇഷ്ടം പോലെ ചെടി. ഇപ്പൊ പച്ചവളം നിൽക്കണോടത്ത് നിറച്ച് ചെടിയായിരുന്നു അവിടെ.
ഈ ഒരു കൊമ്പ് ഈ ഒരു കൊമ്പ് കിട്ടിയപ്പോ ഇവിടെ എന്ത് സുഖമല്ല വെച്ചാ ഭയങ്കര വെളിപാടായില്ലേ?
ഉം.
ആ അത് നമ്മ വളം ഇട്ട് കുഴച്ച് കഴിഞ്ഞിട്ടാ ഇനി ഇതെല്ലാം ചട്ടികളിലേക്ക് ആക്കാൻ പോവാണ്.
അത് കുറച്ച് എടുത്ത് വെക്കണം. ആ കുഞ്ഞിക്കൈ കുറച്ച് ആ കോരി എന്തേ
ഇപ്പം ഇത് ഇനിയിപ്പോൾ ഇത് വളം ഇടാൻ പോകണ്ടാ.
മോനെ?
ഇവർ കോരിയും കൈക്കോട്ടൊക്കെ ഇവർക്ക് പുതിയ വേഷമാണ്, നമുക്ക് പഴയ വേഷമാണ്.
കോരിയോ?
നമ്മൾ എപ്പോഴും കൈ കൊണ്ട് തന്നെ ആകുമ്പോൾ കറക്റ്റ്.
എവിടെയൊക്കെ ഈ ഭാഗത്താണ്
ഞാൻ ചട്ടിയിലൊക്കെ അച്ഛനാക്കിക്കോളോ?
തന്നാ മതി. ഇതിലെ പ്രധാനമായിട്ടൊന്നുമില്ല, മണ്ണിര എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം.
അതാണ് പ്രത്യേകത ഉണ്ടല്ലേ. ഇപ്പം ഓരോ ചട്ടിയിൽ നിറയ്ക്കുമ്പോൾ ഇതേ ഒരു മണ്ണിരകളുണ്ടാവും. വേണ്ട, മണ്ണിര വേണ്ട, അതിൻ്റെ അത് നോക്കണ്ട,
ഉം, ഉം.
ശരി, ഞാൻ മീനെ പിടിച്ചോട്ടെ.
വേണ്ട, ഇത് ഇതിൻ്റെ അകത്ത് കിടക്കണ്ട, മീൻ മീനെ പിടിക്കാൻ നിൽക്കണ്ട. അല്ല നോക്കിയാൽ ഇത് ഇങ്ങനെ വേണം.
ഉം.
ഇതാണ് ശരിക്കും വളക്കൂറുള്ള മണ്ണിനുള്ളതിൻ്റെ പ്രത്യേകത അതാണ്. ഇതെല്ലാ ചട്ടിയിലും ഇങ്ങനെ വരുമ്പോൾ
എന്നാ
അപ്പൊ ഇത് അതിന്റെ ഉള്ളിൽ കിടന്ന് വളരില്ലേ?
അതാണ് ആ അതൊക്കെ വളർന്നു വരും.
ആ വളമുണ്ടാവും. അപ്പൊ ഇത് ഇതായിക്കോളും.
മോനെ പുതുളി
പിന്നെ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മിങ്ങനെ ഇടുമ്പോൾ ഇതിൻ്റെ അകത്ത് വല്ല കല്ലോ കട്ടയോ മറ്റുള്ളതൊക്കെ ആണെങ്കിൽ നമ്മൾ പഴയ മണ്ണുകളാണല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് മാറ്റി കളഞ്ഞാൽ അത്രയും നല്ലതാണ്. അങ്ങനെ കണ്ട് ഇപ്പോൾ വേസ്റ്റ് കളയണ്ട.
ഒരു കാര്യം കാണിച്ചു, ഓക്കെ
അതെന്താ മുളച്ച് വേണ
അമ്മരല്ലേ?
കാണിച്ചാ ആണോ? എന്നാ
കാണിക്കാന്ന്, എന്നാലും ഞാൻ കാണിക്കാം. ഈ നമ്മുടെ കൊത്തമരൊക്കെ, ഓ സോറി, കൊത്തമരൊക്കെ ദേ.
തോട്ടരുത്തമ്മ കൊത്തമ്പര ഉണ്ടാവുന്ന ഉള്ള കാര്യം.
ചെടിയായിരുന്നു.
നമ്മുടെ ചെടി എല്ലാതും, അതായത് ഒട്ടുമിക്ക സംഭവങ്ങളും പൂത്തിട്ടുണ്ടായിരുന്നു. അമ്മ ഇങ്ങനെ വെള്ളത്തില് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതിലിപ്പോ ദേ ഒട്ടുമിക്ക കളറുകളും ഉണ്ട് കണ്ട. ഇതിപ്പോ അമ്മയ്ക്ക് എടുത്ത് കൊടുക്കട്ടെ, അമ്മയുടെ കയ്യിൽ കൊടുക്കട്ടെ ഞാനത് എന്തായാലും. ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ചെടികൾ. നല്ല രസമുണ്ട് കേട്ടോ.
ചേട്ടാ ചേട്ടാ കിട്ടും.
എനിക്ക് തോന്നുന്നു ഒരു പത്ത് നൂറെണ്ണം ഒരുമിച്ച് ഒരു സെക്ഷനിൽ പത്ത് നൂറെണ്ണം.
പക്ഷെ എനിക്ക് ഏതാ ഇഷ്ടമായെന്നറിയടാ, എനിക്ക്
ഉം.
ഇവിടെ നിൽക്കണ്ടെങ്കിൽ നടക്ക്, ഇവിടെ നിൽക്കണ്ട, നടക്കണം.
ഒന്നാമത് ഇങ്ങനത്തെ ഇഷ്ടം, ഇത് അതാണ്
ഇത് നോർമൽ പത്ത് മണി.
ഇങ്ങോട്ട് വാ, ഇവിടെ ഇവിടേക്കൊക്കെ
ഇഷ്ടം. പിന്നെ അതേപോലെ തന്നെ ഇത് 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 അടിപൊളിയായിരുന്നു. വാങ്ങിച്ച ദിവസം ഇത് നല്ല ഭംഗിയുണ്ടായി. ഇതിന്റെ റെഡും ഉണ്ട്.
ഇങ്ങോട്ട് ഇന്നലെ രാവിലെ ഞങ്ങള് മലപ്പുറത്ത് പോയില്ലേ?
ആ ആ
മലപ്പുറത്ത് പോയപ്പോ അവിടെ നിക്കണ കാണണം.
ആ അവരെ
എന്റെ
അതായത്
വീട്ടിലാ.
പൊന്നെ, ആ
പതിനേഴില്, അതായത്
ആ ആ ആ ആ സമയം
സമയം അത് കറക്റ്റ് ഒമ്പതര ഒമ്പതര ടൈമല്ലേ, മൊത്തം ആ പറമ്പ് മൊത്തം പൂവ്.
അപ്പൊ രാവിലെ ഇങ്ങനെ പൂത്ത് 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 നിക്കണം. അപ്പൊ ഞാൻ വീട്ടിൽ നട്ടതൊക്കെ ഫുള്ള് പിടിച്ചിട്ടുണ്ട്. കീത്തുവിന്റെ അവിടേക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കീത്തുവിന്റെ അവിടെയും ഇല്ല ഇല്ല പിടിച്ചിട്ടുണ്ട്.
ഇതിന്റെ അടുത്തൊക്കെ ഉണങ്ങിയിട്ടുണ്ട്.
കീത്തുവിന്റെ അവിടെയൊക്കെ പിടിച്ചിട്ടുണ്ട്.
എന്തുദ്ദേശിച്ചത്?
കീത്തുവിന്റെ അവിടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നമ്മ താലം കയ്യിൽ സന്ധ്യാദീപം.
അച്ഛനോട് പണി പണി കളിക്കണോ? പണി കളിച്ചോ? തീരുമാനമാക്കിയല്ലോ. അപ്പൊ അതിന്റെ തീരുമാനമായി.
ഓ
ഞങ്ങളെ വീട്ടിൽ കുറേ ചട്ടികളുണ്ടായിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നിരിക്കുന്ന സമയത്ത് ഒരു പത്ത് നാൽപ്പത് ചട്ടികളുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഒന്നും ചെയ്യാതിരുന്നിരുന്ന് കണ്ടപ്പോൾ അച്ഛനത് പട്ടാളക്കാർക്ക് എടുത്ത് കൊടുത്തു. കുറച്ച് പൊട്ടിയ ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായിട്ട് പൊട്ടിയ ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞ ബാമുണ്ടല്ലോ, അമ്മയുടെ കൈമ പുരട്ടി കൊടുക്കണം കേട്ടോ. അത്രയും കൊതുക് നിറഞ്ഞിട്ട് സഹിക്കാൻ പറ്റാണ്ട് അമ്മയ്ക്ക് പുരട്ടി കൊടുക്കുകയാണ്. നമ്മളിങ്ങനെ നടാൻ പോവാണ്. പിന്നെ ഈ ചെടി നടുമ്പോൾ ചിലവരെ കൈക്ക് ഭയങ്കര ഐശ്വര്യമായിരിക്കും. അതായത് അവർ നട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കൊല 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 കൊലാന്ന് വരും. എന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം ഞാനങ്ങനെ ചെയ്ത് ചെയ്തൊന്നും വലിയ രീതിയിൽ നന്നായിട്ടില്ല. പക്ഷെ ഇവിടെയൊക്കെ പറയണേക്കാം അമ്മ എന്ത് നട്ടിട്ടുണ്ടെങ്കിലും അത് ഭയങ്കര ആർത്തുലച്ച് വരും എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ കല്യാണം വന്ന സമയത്തും നല്ലോണം ചെടികളുണ്ടായിരുന്നു. പക്ഷെ അതിന് മുമ്പ് ഇവിടെ പേര് കേട്ട രീതിയിലായിരുന്നു ചെടികളുണ്ടായിരുന്നത്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് രണ്ടര മണിക്കൂർ ഇതിലിരുന്നു. ഞാൻ വന്നിട്ട് പകുതി എത്തിയപ്പോൾ കാശിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എണീറ്റായിരുന്നു കേട്ടോ. ഇതിങ്ങനെ ചട്ടിയിലിങ്ങനെ നിറ അച്ഛനവിടെ വളം കൂട്ടി നിറച്ച് തരുന്നുണ്ട്, അമ്മ നടുന്നുണ്ട്, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇവിടെ ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇത്രയും മുറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ചെയ്യാം. ഇനിയിപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയല്ല ശരിക്കും ഞാനും ഗീതുവാണ് നമ്മുടെ വീടും പറമ്പൊക്കെ ശരിക്കും നോക്കേണ്ടത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇപ്പോഴായാലും ഞങ്ങൾക്ക് ഒരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് നമുക്കതിൽ എന്താ പറയുക ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരിക്കാനും പറ്റത്തില്ല. പക്ഷേ വിചാരിച്ചാൽ നമ്മൾ നടക്കും. അതിൻ്റെയും കൂടെ ഇതായിട്ടാണ് ഇത് വാങ്ങിക്കാന്ന് വെച്ചത്. പിന്നെ ഇത് നമ്മൾ മേടിച്ചത് എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ചെടികൾ മേടിച്ചത് കേട്ടോ. നമ്മൾ ടോട്ടൽ മേടിച്ചത് എഴുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. നമ്മൾ എഴുപത്തിരണ്ട് ഇനത്തിൽ നിന്നും നമ്മൾ വിത്ത് തണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചത് ഇത്രയും ചട്ടികളിൽ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് മുറ്റത്ത് രണ്ട് സൈഡിലും, അതായത് ഫ്രണ്ടിൽ രണ്ട് സൈഡിലും നിറച്ച് പുല്ലുകൾ നിറഞ്ഞിരിക്കുക. ആ പുല്ല് ഫുള്ള് നെട്ടി വെട്ടി നികത്തിയിട്ട് അവിടെ ഒരു സൈഡിൽ ഒരു രണ്ട് കെട്ട് പൂവ് സെറ്റാക്കി വെക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അതായത് മണ്ണിൽ നടാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ബാക്കി നമ്മൾ ചട്ടിയിൽ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ ദേ ഞങ്ങൾ നട്ടുകൊണ്ടിരിക്കുകയാണ്. നട്ടിട്ടും നട്ടിട്ടും തീരുന്നില്ല. നാല് കെട്ടുണ്ടായിരുന്നു. ഇത് എത്ര കെട്ടുണ്ടമ്മേ?
മൂന്നെണ്ണം.
നാല് കെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ.
ഏയ് അഞ്ച്
അഞ്ചെട്ട്
അഞ്ച് കെട്ടുണ്ടായിരുന്നു. അത് നമ്മൾ രണ്ട് കെട്ട് എടുത്തു. രണ്ട് കെട്ട് എത്ര നമുക്ക് ചട്ടികൾ കുറച്ച് പരിമിതമാണ്. ഇനി ഒരു നാല് ചട്ടിയും കൂടി ഉള്ളൂ. ബാക്കി നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ എങ്ങനെയമ്മേ?
അവിടെ കിളച്ചിട്ട് മണ്ണ് ഇതാക്കിയായിട്ട് അതിൻ്റെ നടാൻ.
മണ്ണിൽ തന്നെ ഇടാൻ.
ആ, അതായത് അവിടുത്തെ പുല്ല്, കുറച്ച് പുല്ല് നിൽക്കുന്നുണ്ട്. ആ പുല്ലൊക്കെ കളഞ്ഞിട്ട് അവിടെ നമുക്ക് മണ്ണിൽ അങ്ങോട്ട് ഈ സാധനം ശരിക്കും മണ്ണിൽ നടുമ്പോൾ അതിൽ ഭംഗിക്ക് ഇങ്ങനെ നിൽക്കും. അപ്പൊ കുറച്ച് മണ്ണൊക്കെ ഇട്ട് മണ്ണിൽ നടാനാ വിചാരിക്കണേ. അപ്പൊ അതിൻ്റെ അവിടുത്തെ പുല്ല് കളയണം. ഇപ്പൊ ഉള്ള ചട്ടികളിൽ ഞങ്ങളിത് മൊത്തം നട്ടിട്ട് ബാക്കി കുറച്ച് മാറ്റി വെക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങനെ കേടായി പോവില്ല അല്ലേ, ഈ ചെടി വാടി കുറച്ചൊന്നും പോവില്ല. പക്ഷെ നമുക്ക് നാളെ തന്നെ ഈ സാധനം ചെയ്യണം, അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പൊ ഇപ്പം ഏകദേശം ഇത് ചട്ടികളൊക്കെ കണ്ടോ ആക്കിക്കൊണ്ടിരിക്കണ.
അച്ഛനെ ഇവിടുന്ന് മാറിക്കൊണ്ട നമ്മുടെ സൂത്രത്തിൽ മാറി പച്ചമുളക് പൊട്ടിക്കാൻ
അച്ഛൻ അച്ഛൻ്റെ ഇതിൽ നിന്ന് മാറി പച്ചമുളക് കാണിച്ചു തരാം. ഉടുപ്പിലാണ് അച്ഛൻ ഞങ്ങളെ പറ്റിച്ചിട്ടുണ്ട്.
നിങ്ങളെ പരിചയം തരാം.
അത് നോക്കട്ടെ അച്ഛാ, പിച്ച് നോക്കട്ടെ, മുളക് നോക്കട്ടെ.
ഏഹ് മുളകായിക്കൊണ്ടിരിക്കും, പൊട്ടിച്ചൊടങ്ങിയിട്ടില്ലേ, പൊട്ടിച്ചോണ്ടിരിക്കണില്ലേ,
അത് കാണിക്കാൻ പൊട്ടിച്ചത്.
ദേ പഴുത്ത മുളകുകൾ കണ്ടോ, നമ്മുടെ മുളക് മുളക് കുട്ടന്മാരിങ്ങനെ നിൽക്കുകയാണ്.
പൊട്ടിച്ചോണ്ടിരിക്കുന്നു.
അപ്പോൾ നടലൊക്കെ ഏകദേശം കഴിഞ്ഞു. ഈ ചട്ടിയും കാര്യങ്ങളൊക്കെ തണലത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ അപ്പുറത്ത് ദേ ബാക്കി തക്കാളിയൊക്കെ നിന്നിരുന്ന സ്ഥലം അച്ഛൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മ പറയുന്നുണ്ടായിരുന്നു ഈ സമയത്തൊന്നും നടാനൊന്നും പാടില്ല, പക്ഷെ നമ്മളിപ്പോഴാണ് കുട്ടികളൊക്കെ ഒന്ന് ഒതുങ്ങി ഫ്രീ ആയിട്ട് കിട്ടിയത്. അപ്പോൾ ദേ നമ്മളിവിടെ വീടിൻ്റെ പോർച്ചിൽ ഈ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ വീട്ടിൽ ഫ്രണ്ടിൽ ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളും നമ്മൾ ഇറക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു സൈഡിൽ ബാക്കി നമ്മൾ മുറ്റത്ത് നടാൻ വേണ്ടിയിട്ട് മാറ്റി കട്ട കുത്തിയിട്ട് നട്ട് വെച്ചിരിക്കുകയാണ്, ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ കണ്ടിന്യൂസ് മഴയായിരുന്നു നമുക്ക് നടാൻ പറ്റിയിട്ടില്ല. ഇവിടെയാണ് നമ്മൾ നടാൻ വെച്ചിട്ട് വെച്ച് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.